സമൂഹത്തിൽ നീതി പുലർത്തണം, എല്ലാ ലിംഗത്തിൽപ്പെട്ടവരെ ഒരുപോലെ കാണണമെന്നൊക്കെ പറഞ്ഞു പഠിപ്പിക്കാൻ വളരെ എളുപ്പമാണ്. ആ ജോലി വളരെ ഭംഗിയായി ചെയ്ത ഒരു യൂണിവേഴ്സിറ്റി തന്നെയാണ് എം ജി സർവകലാശാല. അതെ, എം ജി സർവകലാശാലയിൽ School of Gender Studies M A പരീക്ഷാ ഫലത്തിൽ ഇപ്പോൾ വൻ ക്രമക്കേടാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന മുഴുവൻ താൽക്കാലിക അധ്യാപകരെ പിരിച്ചുവിട്ടതായാണ് അറിയാൻ സാധിച്ചത്. സംഭവത്തിൽ നേരിട്ടൊന്നും ചെയ്തിട്ടില്ലെങ്കിലും കാര്യത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് വകുപ്പ് ഡയറക്ടറെ ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ആദ്യ ബാച്ചിന്റെ ഒന്നാം സെമസ്റ്റർ പരീക്ഷാ ഫലത്തെക്കുറിച്ചാണ് പരാതി ലഭിച്ചത്. പരീക്ഷയിൽ മനഃപൂർവ്വം തോൽപ്പിച്ചെന്നായിരുന്നു വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്ന് വന്ന ആരോപണമെന്ന് പറയുന്നത്. പിന്നീട് സർവകലാശാല നേരിട്ട് തന്നെ സത്യാവസ്ഥ അന്വേഷിക്കാൻ ഒരു കമ്മീഷനെ വയ്ക്കുകയായിരുന്നു. ഈ കമ്മീഷന്റെ അന്വേഷണത്തിലാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾ പറഞ്ഞത് ശരിയാണെന്നും അധ്യാപകർക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടെന്നും കണ്ടെത്തിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കരാർ അടിസ്ഥാനത്തിൽ ജോലിയിൽ കയറിയ നാല് അധ്യാപകരെ പിരിച്ചുവിടാൻ വൈസ് ചാൻസലർ ഉത്തരവിടുകയായിരുന്നു. ആദ്യ ബാച്ചിൽ മൊത്തം ഒൻപത് വിദ്യാർത്ഥികളാണ് ഉണ്ടായിരുന്നത്. അസിസ്റ്റന്റ് പ്രൊഫസർ ആയിരുന്നു വകുപ്പ് മേധാവിയുടെ ചുമതല ഉണ്ടായിരുന്ന വ്യക്തി എന്ന് പറയുന്നത്. ഇവർ ഈ ചുമതലയിൽ നിന്ന് മാറാൻ തയ്യാറാണെന്ന് സ്വന്തമായി തന്നെ പറഞ്ഞിരുന്നു. ഇതോടെ ഗാന്ധിയൻ തോട്ട് ആൻഡ് ഡെവലപ്മെന്റ് സ്റ്റഡീസിലെ പ്രൊഫസർ ഡോക്ടർ എം എച്ച് ഇല്യാസിന് പിന്നീട് ഡയറക്ടറുടെ ചുമതല നൽകിയിരുന്നു. സർവകലാശാലയുടെ പ്രധാന ക്യാമ്പസിലെ അധ്യാപകർക്ക് ഡയറക്ടറുടെ ചുമതല നൽകണമെന്ന് സിൻഡിക്കേറ്റ് യോഗം നിർദ്ദേശിച്ചതിനാലാണ് ഈ നിയമനം നടന്നത്. അത് മാത്രമല്ല, കരാർ അടിസ്ഥാനത്തിൽ വീണ്ടും നാല് അസിസ്റ്റന്റ് പ്രൊഫസർമാരെയും കൂടി നിയമിച്ചിട്ടുണ്ട്.